ശ്രീ സന്ദീപ് വാര്യർ, ഹസ്കർ പറഞ്ഞു വെച്ചത് കേന്ദ്രം ഒന്നും നൽകുന്നില്ല, അതുകൊണ്ടാണ് പെൻഷൻ മുടങ്ങുന്നത്, അത്തരം പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്നത് കേന്ദ്രമാണ്. ഇതൊക്കെയാണ് അവിടെ രാഷ്ട്രീയ പ്രചരണം. അതിനൊക്കെ നിർമ്മലാ സീതാരാമൻ ഇവിടെ വന്ന് മറുപടി പറഞ്ഞിരുന്നു. മാത്രമല്ല പാർലമെന്റിൽ ഇത് ചോദ്യങ്ങളൊക്കെ ചോദിക്കാനുള്ള അവസരം പാർലമെന്റിലുണ്ട്. അവിടെ ഈ CPM MP-മാർക്കോ LDF MP-മാർക്കോ ഒന്നും അക്ഷരം പോലും ചോദിക്കാനുണ്ടായിരുന്നില്ല. ചോദിച്ചതൊക്കെ UDFന്റെ ക്യാമ്പിലുള്ള MP-മാരാണെന്ന് കൃത്യമായ മറുപടി പറയുകയും ചെയ്തിരുന്നു. അത് തന്നെയാണ് ഈ നവകേരള സദസ്സിലുടനീളം ഈ രാഷ്ട്രീയ പ്രചരണം മാത്രമാണ് നടക്കുന്നത്. മറുപടി
ഉമേഷ്, എന്റെ ഒരു ട്രെയിൻ ഇടയ്ക്ക് മിസ്സായി പോയി, എനിക്ക് സമയം തന്നില്ലായിരുന്നു കേട്ടോ.
വരാം വരാം വരാം, താങ്കളിലേക്ക് വരാം.
അല്ല, ഈ ക്ഷേമ പെൻഷൻ
BJPയെ കേന്ദ്ര സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയതുകൊണ്ടാണ് സന്ദീപിലേക്ക് പോയത്.
ഒരു സെക്കൻഡ്. അല്ല, ഈ ക്ഷേമ പെൻഷൻ മുഴുവൻ കൊടുക്കുന്നത് CPM-ന്റെ പാർട്ടി ഓഫീസിൽ നിന്നാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട വലിയൊരു വിഭാഗം ജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് എല്ലാ കാലത്തും CPM രാഷ്ട്രീയ പരിപാടികൾ പങ്കെടുപ്പിക്കാറുള്ളത്. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്തും, ഞങ്ങൾക്ക് വോട്ട് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ പെൻഷൻ തടസ്സപ്പെടും. നിയമസഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് അവരെ ഭീഷണിപ്പെടുത്തും. അങ്ങനെ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ അവരെ ഭീഷണിപ്പെടുത്തി തങ്ങൾക്ക് അനുകൂലമാക്കി വോട്ട് ചെയ്യിപ്പിക്കാനും CPM-നൊരു കരവിരുതുണ്ട്. അത് അവരെല്ലാ കാലത്തും ഇവരെ തെറ്റിദ്ധരിപ്പിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ക്ഷേമ പെൻഷനുകളുടെ വിഹിതം കേന്ദ്ര സർക്കാർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ തീരുമാനിച്ചത്. അവിടെ പറയുന്നത് എന്താ? കേന്ദ്ര സർക്കാർ നിസ്സാരമായ തുകയെ നൽകുന്നുള്ളൂ എന്നിപ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ അത്ര നിസ്സാരമായ തുകയൊന്നുമല്ല നൽകുന്നത്. ഞാൻ എത്രയാണെന്ന് ഇപ്പോൾ പറഞ്ഞുതരാം. കേന്ദ്ര സർക്കാർ നൽകുന്ന ഇന്ദിരാ ദേശീയ വാർദ്ധക്യ പെൻഷന് 200 രൂപ കേന്ദ്രത്തിന്റെ, ഇന്ദിരാ ദേശീയ വാർദ്ധക്യ പെൻഷന്റെ 80-ലധികം വയസ്സുള്ളവർക്ക് 500 രൂപ, ഇന്ദിരാ ദേശീയ വിധവാ പെൻഷനിൽ 300 രൂപ കേന്ദ്രവീതം, ഇന്ദിരാ ദേശീയ വിധവാ പെൻഷനിൽ തന്നെ 80-ലധികം ഉള്ളവർക്ക് 500 രൂപ കേന്ദ്രവീതം. ഇതൊക്കെ നൽകുമ്പോഴും ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് കേന്ദ്രത്തിന്റെ ചുമതലയല്ല നിങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാൻ കാരണം? ഇപ്പോൾ കേരളത്തിൽ 1100 രൂപ കൊടുക്കുന്ന വിധവാ പെൻഷൻ ഹരിയാനയിൽ പോയി കഴിഞ്ഞാൽ 2750 രൂപയാണ് ഹരിയാന സർക്കാർ കൊടുക്കുന്നത്. അതെന്തോ അർത്ഥമാക്കുന്നത്? ഇത്തരം സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കേണ്ട ചുമതല സംസ്ഥാന സർക്കാരിൻ്റെതാണ്, അത് കേന്ദ്രത്തിന്റെ ചുമതലയല്ല. പിന്നെ കേന്ദ്രം അതിൽ വിഹിതം കൊടുക്കുന്നു എന്നേ ഉള്ളൂ. ആ കേന്ദ്രം കൊടുക്കുന്ന വിഹിതം ഇപ്പോ ഈ സംസ്ഥാന സർക്കാരിന്റെ തട്ടിപ്പ് കാരണം കേന്ദ്രം നേരിട്ട് കൊടുക്കാൻ തീരുമാനിച്ചു, ബാങ്ക് അക്കൗണ്ട് വഴിക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ള കാര്യം. ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഈ പെൻഷൻ മുഴുവൻ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ ബാങ്കുകളിലൂടെ കൊടുത്ത് അത് തന്നെ റോൾ ചെയ്യുകയാണ്. ഇപ്പൊ കൊടുക്കുന്ന 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക കൊടുക്കുന്നു പറയുന്നുണ്ടല്ലോ. ഇത് കൊടുത്തതിന്റെ അവസ്ഥ എന്താ? 15 ദിവസത്തെ നിർബന്ധിതമായിട്ടുള്ള FD ആക്കി അല്ലെങ്കിൽ നിക്ഷേപമാക്കി സഹകരണ ബാങ്കുകൾ നിക്ഷേപിക്കാൻ വേണ്ടി ഇവർ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട് പല സ്ഥലങ്ങളിലും. ഈ പാവപ്പെട്ട വ്യക്തികളെ കൊണ്ട് 15 ദിവസത്തെ FD എങ്കിലും നിങ്ങൾ ഇടണം, 15 ദിവസം നിക്ഷേപമെങ്കിലും നിങ്ങൾ നടത്തണം എന്ന് പറഞ്ഞ് CPM-ന്റെ സഹകരണ സ്ഥാപനങ്ങൾ ഇവരെ ഭീഷണിപ്പെടുത്തുന്ന സ്ഥിതിയുമുണ്ട്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങളൊക്കെ അവിടെ നിൽക്കുകയാണ്. ഈ പെൻഷൻ കൊടുക്കുന്ന പരിപാടി പാർട്ടിക്ക് ആളെ ഉണ്ടാക്കാനുള്ള, വോട്ടുണ്ടാക്കാനുള്ള പരിപാടിയാക്കി ഇവരേറെ കാലമായി ദുരുപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പറയുന്ന ഏറ്റവും വലിയ കള്ളം എന്ന് പറയുന്നത് കേരളമാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അത് പച്ചക്കള്ളമാണ്. BJP ഭരിക്കുന്ന ഹരിയാനയാണ് ഏറ്റവും കൊടുക്കുന്നത്. അത് 2750 രൂപയാണ്. ഇവിടെ 1600 കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഏകദേശം അതിന്റെ ഇരട്ടിയോളം പൈസയാണ് ഹരിയാനയിൽ കൊടുക്കുന്നത്, മറ്റു പല സംസ്ഥാനങ്ങളും കൊടുക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഇനി ഇവർ ഉന്നയിക്കുന്ന വിഷയം, ഇപ്പൊ ഹസ്കർ ഉന്നയിക്കുന്ന വിഷയം, എന്തോ വലിയ മഹാകാര്യങ്ങൾ നവകേരള സദസ്സ് ചർച്ച ചെയ്തു. കേരളം അടുത്ത നൂറ്റാണ്ടിൽ എങ്ങനെയായിരിക്കണം, അടുത്ത 25 വർഷക്കാലം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് നിങ്ങൾ ചർച്ച ചെയ്തു എന്ന് പറഞ്ഞു. കേരളം അടുത്ത 25 വർഷക്കാലം എങ്ങനെയായിരിക്കണം എന്ന് സംബന്ധിച്ച് ഈ കഴിഞ്ഞ 35 ദിവസം നടന്ന ചർച്ചയിൽ നിങ്ങൾ എടുത്ത ഒരു തീരുമാനം, അതില്ലെങ്കിൽ നിങ്ങൾ മുന്നോട്ട് വെച്ചുള്ള ഒരു ആശയം എന്താണെന്ന് അസ്കറിന് പറയാൻ സാധിക്കുമോ? നിങ്ങൾ എന്ത് നടപ്പാക്കി? നിങ്ങൾ ആകെ പറഞ്ഞ, അസ്കർ പറഞ്ഞ ഒരു കാര്യം ശരിയാണ്, കേന്ദ്രത്തിനെതിരെ കുറെ കുറ്റം പറഞ്ഞു, കേന്ദ്രമാണ് തരാനുള്ളത്, കേന്ദ്രം തരാനുണ്ട് എന്ന് ആക്ഷേപം ഉന്നയിച്ചുകൊണ്ടിരുന്നത് നിങ്ങളുടെ ഭരണപരാജയം മറച്ചു വയ്ക്കാൻ വേണ്ടി കുറ്റം മുഴുവൻ കേന്ദ്രത്തിന്റെ തലയിടാൻ വേണ്ടി ശ്രമിച്ചു. എന്താ നിങ്ങൾ ഹസ്കർ ഉൾപ്പെടെയുള്ള ആളുകൾ എന്താ തുടക്കത്തിൽ പറഞ്ഞത്? 57,000 കോടി കേന്ദ്രം തടഞ്ഞു വെച്ചിട്ടുണ്ട്. അത് പച്ച കള്ളമാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി വസ്തുതകൾ നിരത്തിക്കൊണ്ട് കേരളത്തിൽ വന്ന് മാധ്യമങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് പറഞ്ഞില്ലേ? നിങ്ങൾ റെക്കോർഡ് ചെയ്യണം, ഇത് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് റെക്കോർഡ് ചെയ്ത് ജനങ്ങൾക്കിടയിൽ എത്തിക്കണമെന്ന് പറഞ്ഞാണ് കേന്ദ്ര ധനകാര്യമന്ത്രി ആർജവത്തോടു കൂടി കണക്കുകൾ നിരത്തി വസ്തുതാപരമായിട്ട് മറുപടി പറഞ്ഞപ്പോ ഇപ്പൊ 57,000 കോടി നിങ്ങൾ പറയുന്നല്ലോ, ഇപ്പൊ പറയുന്ന 5,600 കോടി കിട്ടാണ്ടെന്ന്. ഇനി ശരി, 5,600 കോടി കിട്ടാണ്ടെന്ന് വെക്കുക. നിങ്ങളുടെ കനൽ ഒരു തരി ഉണ്ടല്ലോ ലോക്സഭയിൽ, നിങ്ങളുടെ ജോൺ ബ്രിട്ടാസ് ഉണ്ടല്ലോ രാജ്യസഭയിൽ. ഈ കണക്കൊന്ന് ഹെഡ് തിരിച്ച് ഇന്നെ ഹെഡിൽ ഇത്രത്ര രൂപ നിങ്ങൾ തരാനുണ്ട് എന്ന് കേന്ദ്ര ധനകാര്യമന്ത്രിയുടെ മുഖത്ത് നോക്കി പറയാൻ എന്തെങ്കിലും കഴിയാത്തത് ഭാഷ അറിയാത്തോണ്ടാണോ? നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞാലും മതിയെന്നേ, അവിടെ അത് തർജ്ജമയായിക്കോളും, രാജ്യസഭയിൽ ലോക്സഭയിൽ തർജ്ജമയായിക്കോളും. അപ്പൊ ഭാഷ അറിയാത്ത പ്രശ്നമല്ല, പറഞ്ഞാൽ മറുപടി കിട്ടും. മറുപടി എന്താ? ഒരു നയാ പൈസ പോലും കേന്ദ്രം കേരളത്തിന് തരാനില്ല എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ.
മറുപടി കിട്ടിയാൽ പിന്നെ ഇങ്ങനെ രാഷ്ട്രീയ പ്രചരണം നടത്താൻ കഴിയില്ലോ ശ്രീ സന്ദീപ്.
ഇപ്പൊ കേരളത്തിന്റെ കഷ്ടപ്പാട് കണ്ട് പറ്റില്ല. അത് തന്നെയാണ് 1400 കോടി രൂപ കൂടി ഇപ്പൊ കേന്ദ്രം കൊടുത്തിരിക്കുകയാണ്. 1400 കോടി രൂപ കൂടി. ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇവിടെ കേന്ദ്രം തരാത്തത് കൊണ്ടാണോ KSRTC തകർന്നത്? കേന്ദ്രം തരാത്തത് കൊണ്ടാണോ നിങ്ങൾ KSRTCയുടെ പെൻഷൻ ശമ്പളം കൊടുക്കാത്തത്?
അങ്ങനെ പറഞ്ഞു കേന്ദ്രത്തിന്റെ സംസ്ഥാന മന്ത്രിമാർ പറഞ്ഞതാണ് കേന്ദ്രത്തിന്റെ നയമാണ് KSRTCയെ ഈ പ്രതിസന്ധിയിലേക്ക് ആക്കിയതെന്ന് അങ്ങനെയെന്ന് പറഞ്ഞു.
കേന്ദ്രം തരാത്തത് കൊണ്ടാണോ KSRTC കൊടുക്കാനുള്ള 900 കോടി തിരിച്ചടയ്ക്കാൻ പറ്റാതെ പോകുന്നത്? കേന്ദ്രം തരാത്തത് കൊണ്ടാണോ? അല്ല, കേന്ദ്രം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കേന്ദ്രം കൊടുത്ത ബസ്സുകൾ എവിടെയാ? നല്ല ഒന്നാം തരം ലോ ഫ്ലോർ AC ബസ്സുകൾ നരേന്ദ്രമോദി കൊടുത്തു, നൂറുകണക്കിന് ബസ്സുകൾ. ആ ബസ്സിന്ന് എവിടെയാ ഉള്ളത്? എറണാകുളത്ത് ഏതോ ഒരു ഗ്രൗണ്ടിൽ കാടും പടലും പിടിച്ചു കിടക്കുന്നുണ്ട്, തുരുമ്പ് പിടിച്ചു കിടക്കുന്നുണ്ട്, ഇവരുടെ കയ്യിലിരിപ്പുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, KSRTC നടത്താൻ കഴിയാതെ KSRTC തകർന്നു തരിപ്പണമായത് ഇവരുടെ കഴിവുകേടാ. തൊട്ടപ്പുറത്ത് തമിഴ്നാട് നല്ല മര്യാദയ്ക്ക് നടത്തുന്നുണ്ടല്ലോ, ഞങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമൊന്നുമല്ല. കർണാടക നല്ല മര്യാദയ്ക്ക് നടത്തുന്നുണ്ടല്ലോ. KSRTCയുടെ പേരടക്കം കർണാടക കൊണ്ടുപോയി. നിങ്ങൾ ആലോചിക്കണം, ഇപ്പൊ KSRTCക്ക് സ്വന്തമായിട്ടൊരു പേര് പോലും ഇല്ല. ഇനി സ്വയം വിമൽ കുമാർ എന്ന് വിളിക്കാൻ മാത്രമേ പറ്റുള്ളൂ. നിങ്ങൾക്ക് പേര് പോലും KSRTCക്ക് ഇല്ല. അതുപോലും സംരക്ഷിക്കാൻ പറ്റാത്തവരാ ഇവരാകപ്പാടെ ചെയ്തെന്താ? ബസ് കയറി തിരിക്കാൻ പറ്റാത്ത ഒരു ബസ് സ്റ്റാൻഡ് കോഴിക്കോട് ഉണ്ടാക്കി വെച്ചു. ബസ് അകത്ത് കയറി കഴിഞ്ഞാൽ പുറത്തിറക്കാൻ ക്രെയിൻ കൊണ്ടുവരണം. അതുപോലെ ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി വെച്ചു കോഴിക്കോട്, മറ്റ് പല സ്ഥലങ്ങളിലും. ഇന്ന് ആ ബസ് സ്റ്റാൻഡ് വിൽക്കേണ്ട ഗതികേടില്ല. ആ ബസ് സ്റ്റാൻഡിന്റെ അകത്ത് പോയി നിൽക്കണമെങ്കിൽ ഇൻഷുറൻസ് വേറെ എടുക്കണം, പ്രധാനമന്ത്രി ഇൻഷുറൻസ് പദ്ധതി ചേരണം. എന്താ കാരണം?
മരുമോന്റെ കുടുംബക്കാരുണ്ടാക്കിയതാണ് കോഴിക്കോട്ടെ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിൽ നിന്ന് കോൺക്രീറ്റ് അടർന്ന് വീണാൽ ജനങ്ങളെ തലയിലേക്കാ വീഴുക. അത്ര മോശം കൺസ്ട്രക്ഷനാണ്, കൺസ്ട്രക്ഷൻ ക്വാളിറ്റിയാണ്. അങ്ങനെ ഈ KSRTC bus സ്റ്റാൻഡുകൾ വിൽപ്പനയ്ക്ക് വെച്ച് KSRTCയുടെ കടം തീർക്കാനുള്ള പരിശ്രമമാണ്. 5 ബസ് സ്റ്റാൻഡാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അദാനി വിമാനത്താവളം എടുത്ത സമയത്ത് വിമാനത്താവളത്തിന് ബള പറയാൻ നടന്ന കുറെ മാന്യന്മാരുണ്ടായിരുന്നു കേരളത്തിൽ. അവരൊക്കെ എവിടെയാണ്? KSRTC മര്യാദയ്ക്ക് നടത്താൻ കഴിയാത്ത നിങ്ങളാണോ ഇവിടെ വിമാനത്താവളത്തിന് വില പറയാൻ നടന്നത്? ഞാൻ അസ്കറിന്റെ ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്തിട്ടുള്ള, ഒന്നുകിൽ പൂർണ്ണമായി അല്ലെങ്കിൽ ഭാഗികമായി കേന്ദ്ര സർക്കാർ ഫണ്ട് ചെയ്യാത്ത ഏതൊരു മെഗാ പ്രൊജക്റ്റാണ് നിങ്ങൾ കഴിഞ്ഞ 7 വർഷക്കാലത്തിനുള്ളിൽ കേരളം നടപ്പാക്കിയിട്ടുള്ളത്? ഒരു പ്രൊജക്ടിന്റെ പേര് പറയും. 7 വർഷക്കാലത്തിൽ ഒരു 500 കോടി രൂപ മിനിമം ഇൻവെസ്റ്റ്മെന്റ് ഉള്ള ഏത് പ്രൊജക്റ്റാണ് നിങ്ങൾ നടപ്പാക്കിയിട്ടുള്ളത്? ഒന്നുപോലുമില്ല. ഇപ്പൊ ആകപ്പാടെ മേനി നടിക്കുന്നത് കേന്ദ്രം 60,000 കോടി ചെലവാക്കി നിർമ്മിക്കുന്ന ദേശീയപാത 66-ന്റെ വികസനം മാത്രമാണ് മരുമോനും മുഖ്യമന്ത്രിയും ചേർന്ന് ഫോട്ടോ എടുത്തിട്ട് ഇവിടെ മേനി നടിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ എന്ത് റോളാണുള്ളത്? 25% ഭൂമി ഏറ്റെടുക്കാൻ കൊടുത്തു എന്ന് കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 25% ഭൂമി ഏറ്റെടുക്കാൻ കൊടുക്കേണ്ടി വന്നതിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? ഇവിടെ കേരളത്തിലെ നിർമ്മാണ ചെലവ് മാത്രം 100 കോടി രൂപയിലധികം കിലോമീറ്ററിൽ വന്നപ്പോൾ അപ്പുറത്തെ സംസ്ഥാനങ്ങളിൽ 15 കോടി രൂപ മാത്രം നിർമ്മാണ ചെലവുള്ള സമയത്ത് കേരളം കഴിഞ്ഞ 20 വർഷക്കാലമായി ദേശീയപാത വികസനത്തോട് മുഖം തിരിഞ്ഞു നിന്നതുകൊണ്ട് നിങ്ങളടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവിടെ കൺസെൻസസ് കൊണ്ടുവരാൻ സാധിക്കാതെ 45 മീറ്ററിൽ നാഷണൽ ഹൈവേ നഹി ചലേഗ നഹി ചലേഗ എന്ന് മുദ്രാവാക്യം വിളിച്ചതിന്റെ ഭാഗമായിട്ട് ഇവിടെ ദേശീയപാത വികസനം മുടങ്ങിപ്പോയതിന്റെ ഭാഗമായിട്ട് ഇവിടെ കിലോമീറ്ററിന്റെ നിർമ്മാണ ചെലവ് 100 കോടി ആയപ്പോ ഗത്യന്തരമില്ലാതെ ഞങ്ങൾ 25% ലാൻഡ് അക്വിസിഷന്റെ പ്രൈസ് എടുത്തോളാമെന്ന് അവിടെ പോയി സമ്മതിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ 5000 കോടി രൂപയുടെ കണക്ക് പറയുന്നത്.
യെസ്,
അത് കഴിഞ്ഞ് പിണറായി വിജയൻ ഇവിടുന്ന് കത്തയച്ചല്ലോ നിതിൻ ഗഡ്കരിക്ക്, ഞങ്ങൾ ഏറ്റെങ്കിലും ദേശീയപാത വികസനം ഇനി ഫർദർ മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾക്ക് ആ പണം തരാൻ നിർവാഹമില്ല. ഇപ്പൊ കോഴിക്കോട് നിന്ന് പാലക്കാട്ടേക്ക് ഗ്രീൻഫീൽഡ് ഹൈവേ വരുന്നുണ്ടല്ലോ, 8000 കോടി ചെലവിൽ. നയാ പൈസ നിങ്ങളുടെ ഇതുണ്ടോ? ലാൻഡ് അക്വിസിഷന്റെ പൈസ പോലും നിങ്ങളുടെ ഇതില്ലല്ലോ.
പക്ഷെ അവിടെ ഫ്ലെക്സ് വെക്കും ശ്രീ സന്ദീപ്, മുഖ്യമന്ത്രിയും ഒപ്പം പൊതുമരാമത്ത് മന്ത്രിയൊക്കെ.
കേരളത്തിൽ 2 ലക്ഷം കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, ദേശീയപാത വികസനം, വന്ദേ ഭാരതിന്റെ ട്രെയിനുകൾ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഉമേഷേ, തടസ്സപ്പെടുത്തരുത്, ഒരു കാര്യം പറയട്ടെ. ദേശീയപാത വികസനം, വന്ദേ ഭാരത് ട്രെയിനുകൾ, IIT, അതുപോലെ തന്നെ നമ്മുടെ കൊച്ചി മെട്രോയുടെ എക്സ്പാൻഷൻ, വിഴിഞ്ഞം പോർട്ട്, ട്രിവാൻഡ്രം എയർപോർട്ട്, ഇതുപോലെയുള്ള പ്രൊജക്റ്റുകളല്ലാതെ സെന്റർ പൂർണ്ണമായോ ഭാഗികമായോ സപ്പോർട്ട് ചെയ്യാത്ത പ്രൊജക്റ്റുകളല്ലാത്തത് ഏതാണ് നടന്നിട്ടുള്ളത്? ഇനി കേരളത്തിൽ എയിംസും വരും, സംശയമൊന്നും വേണ്ട. കാരണം അത് സെൻട്രൽ ഗവൺമെന്റിന്റെ പോളിസിയാണ് കൂടുതൽ IITകളും എയിംസും അനുവദിക്കുക എന്നുള്ളത്. അതല്ലാതെ നിങ്ങൾ ഇവിടെ എന്താ തുടങ്ങിയിട്ടുള്ളത്? ഒരു 500 പേർക്ക് തൊഴിൽ കിട്ടുന്ന ഏതെങ്കിലും ഒരു സംരംഭം കേരളത്തിന്റെ തനത് വിഭവ സമാഹരണത്തിലൂടെ ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? 500 പേരിൽ കൂടുതൽ പേർക്ക് ജോലി കിട്ടുന്ന ഒരു സംരംഭം. ഉള്ള സംരംഭങ്ങളെ നിങ്ങൾ തെലങ്കാനയിലേക്ക് ഓടിച്ചു. ഉള്ള സംരംഭങ്ങളെ നിങ്ങൾ സ്വകാര്യ മേഖലയിലോ സർക്കാർ മേഖലയിലോ പൊതുമേഖലയിലോ ഒരു സംരംഭം പോലും, ഒരു മെഗാ പ്രൊജക്ട് പോലും നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയില്ല. തൊട്ടപ്പുറത്തെ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ പോയി നോക്കുക, അവിടെ ആപ്പിളിന്റെ ഫാക്ടറി തുടങ്ങിയിരിക്കുകയാണ്. തമിഴ്നാട്ടിലും തെലങ്കാനയും കർണാടകയും ഒക്കെ നമ്മളെക്കാൾ ഏറെ മുന്നേറിയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ഉമേഷേ, ഒരു 10-25 വർഷക്കാലം മുമ്പ് മലയാളികളൊക്കെ ആരെ ആക്ഷേപിച്ചിരുന്നത്? തമിഴിന് വൃത്തിയില്ല, അണ്ണാച്ചിയാണ്, തെലുങ്കിന് വൃത്തിയില്ല, പിന്നെ തെലുങ്കന്മാർക്ക് വൃത്തിയില്ല, കന്നഡക്കാർക്ക് വൃത്തിയില്ല, ഞങ്ങളെന്തോ വലിയ ആളുകൾ. മലയാളികൾക്ക് പൊതുവുള്ള സ്വഭാവമാണല്ലോ, നമ്മളൊക്കെ അതിന്റെ ഭാഗമായിട്ടുള്ള ആളുകളാണ്. അതിന് സ്വയം എല്ലാവരെയും സ്വയം വിമർശന വിധേയമായിട്ട് പറയാണ്. നമ്മളൊന്നൊക്കെ ആക്ഷേപിച്ചിരുന്ന തെലുങ്കന്മാരും തമിഴന്മാരും കന്നഡികരും ഒക്കെ ഇന്ന് നമ്മളെക്കാൾ വികസന നേട്ടത്തിൽ ഏറെ മുന്നേറിക്കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ആരെ ആക്ഷേപിക്കുന്നത്? ഇപ്പൊ നമ്മൾ തെലുങ്കനെയും തമിഴിനെ ആക്ഷേപിക്കുന്നില്ല, ഇപ്പൊ നമ്മൾ UP-കാരെയാണ് ആക്ഷേപിക്കുന്നത്. ഒരു സംശയവും വേണ്ട, അടുത്ത 3-4 വർഷത്തിനുള്ളിൽ എല്ലാ പാരാമീറ്ററിലും, ഇപ്പോൾ തന്നെ വികസനത്തിൽ UP ആണ് മുന്നിലുള്ളത്. ഇനി എല്ലാ മേഖലയിലും, സമസ്ത മേഖലയിലും UP അടക്കമുള്ള നിലവിൽ രോഗാതുര സംസ്ഥാനങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നമ്മളെക്കാൾ ഏറെ മുന്നേറുന്ന സമയത്തും നമ്മൾ ഇവിടെ ഇരുന്ന് ഇനി വേറെ ഏതെങ്കിലും സംസ്ഥാനങ്ങൾ നമ്മളെക്കാൾ പുറകിലുണ്ടോ എന്ന കണക്കെടുത്തുകൊണ്ടിരിക്കും. അതാ സംഭവിക്കാൻ പോകുന്നത്. ഇങ്ങനെയുള്ള എന്താ പറയുക, തറവാടിത്ത പ്രഘോഷണത്തിനപ്പുറം കാൽക്കാശിന്റെ ഉപകാരമില്ലാത്തൊരു സർക്കാരാണ് ഇപ്പൊ കേരളം ഭരിക്കുന്നത്. നമ്പർ 1 കേരളം എന്ന് പറയുന്നല്ല, ഞാൻ നേരത്തെ പറഞ്ഞു, മുഖ്യമന്ത്രി ചികിത്സിക്കാൻ അമേരിക്കയൊക്കെ പോയിക്കോട്ടെ, ഞങ്ങൾക്ക് സംശയമില്ല. പക്ഷേ അനാവശ്യമായിട്ട് വൈകുന്നേരം 6 മണിക്കിരുന്ന് പത്രസമ്മേളനം വിളിച്ച് ഞങ്ങളോട് തള്ളരുത്, പൊതുസമൂഹത്തോട് തള്ളരുത്. നിങ്ങൾ ലൈറ്റ് ഓഫ് ചെയ്ത് വെക്കണം, നിങ്ങൾ ഫാൻ ഓഫ് ചെയ്ത് വെക്കണം, അതല്ലെങ്കിൽ ദിവസേന കുളിക്കണം, കാല് കഴുകണം, അങ്ങനെയുള്ള ഉപദേശങ്ങൾ തള്ളരുത്. നിങ്ങളുടെ ആശുപത്രികളിൽ മരുന്നില്ല, കേരളത്തിലെ ഒരു സർക്കാർ ആശുപത്രിയിലും ആവശ്യത്തിന് മരുന്നില്ല, ശസ്ത്രക്രിയ നടത്താനുള്ള സംവിധാനങ്ങളില്ല, എല്ലാം പുറമേക്ക് എഴുതിക്കൊണ്ടിരിക്കുക. സാധാരണക്കാരനായ മനുഷ്യൻ ഇവിടുത്തെ മെഡിക്കൽ കോളേജിൽ പോയി കഴിഞ്ഞാൽ പുറത്തോട്ട് തിരിച്ച് ഏത് രൂപത്തിൽ വരുമെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും, മുഖ്യമന്ത്രി മാത്രമല്ല മുഖ്യമന്ത്രിയുടെ കുടുംബവും ചികിത്സയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ ഖജനാവ് ചെലവാക്കി അമേരിക്കയ്ക്ക് പോകുന്നതിന്റെ ഇങ്ങനെ വലിയ മേനി നടിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവിടെ CPM-ന്റെ ആളുകൾ. നിങ്ങളോട് ഞാൻ ഉളുപ്പുണ്ടോയെന്നും ചോദിക്കുന്നില്ല, പക്ഷെ മിനിമം ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിലിറങ്ങി ഒന്ന് മുങ്ങുകയെങ്കിലും വേണമെന്നാണ് CPM-ന്റെ ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഈ ന്യായീകരണ തൊഴിലാളികളോട് പറയാനുള്ളത്. അസ്കർ എന്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്, അദ്ദേഹത്തോട് ഞാൻ അങ്ങനെ പറയുന്നില്ല. പക്ഷേ അനാവശ്യമായിട്ട് ഈ സർക്കാരിനെ ന്യായീകരിക്കാൻ വരരുത്. ഈ നാടിന് വേണ്ടി 10 പൈസയുടെ ഗുണം ചെയ്യാത്തൊരു സർക്കാരാണ് പിണറായി വിജയന്റെ സർക്കാർ.
പക്ഷേ ഇതൊന്നും ഈ ആരോപണങ്ങളൊന്നും ഈ ദുഷിച്ച് നാറുന്നതൊന്നും CPM-ന്റെ അണികൾ അറിയുന്നില്ല ശ്രീ സന്ദീപ്.
ഒരു നേട്ടവും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഈ
അവരൊക്കെ ക്യാപ്സൂളുകൾ വിഴുങ്ങിയിരിക്കണം, അവരൊന്നും അറിയുന്നില്ല. ശ്രീ സേനാപതി വേണു, താങ്കൾക്ക് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് നേരത്തെ പറഞ്ഞു.
അല്ല, അതങ്ങനെയല്ല ഉമേഷേ, അല്ല അതങ്ങനെയല്ല ഉമേഷേ, ഉമേഷേ ഒരു സെക്കൻഡ്.
താങ്കളിലേക്ക് വളരെ വേഗം മടങ്ങിയെത്താം, ഒരു ചെറിയ ഇടവേള ആവശ്യമുണ്ട്. സന്ദീപ്, PC George മടങ്ങിയെത്താം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ശ്രീ സന്ദീപ്, താങ്കളെന്തോ പറഞ്ഞപ്പോഴാണ് ഇടവേളയിലേക്ക് പോയത്. അനിവാര്യമായ ഇടവേള ആയതുകൊണ്ടാണ്, സമയക്കുറവുകൊണ്ടാണ്. വളരെ വേഗം താങ്കൾ പറഞ്ഞ പോയിന്റോട് വെച്ചാൽ മുന്നോട്ട് വെച്ചാൽ സേനാപതി വേണുവിലേക്ക് പോകാം.
അല്ല അല്ല അത് ഉമേഷ് ചോദിച്ചല്ലോ, ഈ പിന്നെ സംസ്ഥാനത്തെ ഭരണത്തിന്റെ ഈ തകർച്ച CPM-കാർക്ക് മാത്രം ബോധ്യപ്പെടുന്നില്ല, അവർ ക്യാപ്സ്യൂളുകളുമായിട്ട് വരിക എന്ന് പറഞ്ഞല്ലോ. അത് ഈ ഉണക്കമീൻ വറക്കുന്ന സമയത്ത് അവർക്കത് ഭയങ്കര പിന്നെന്താ പറയാ സ്വാദും, അയൽക്കാർക്ക് മുഴുവൻ അതൊരു നാറ്റമായിരിക്കും, അത്രേ പറയുന്നുള്ളൂ.
തീർച്ചയായും തീർച്ചയായും. ശ്രീ സേനാപതി വേണു, ഈ നവകേരള സദസ്സിലേക്ക് ഒഴുകിയെത്തുന്ന പുതുതലമുറയെ കണ്ടാണ് കോൺഗ്രസിന് ഹാലിളകുന്നത് എന്നാണ് അസ്കറൊക്കെ പറഞ്ഞു വെക്കുന്നത്.
അല്ല, ഞാൻ അതിനു മുമ്പ് ഹസ്കർ പറഞ്ഞ 3 കാര്യങ്ങളിലുള്ള ഒരു വിയോജിപ്പും ഹസ്കറിനടുത്ത സമയം കിട്ടുമ്പോൾ ഞാൻ 2 മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കാം. അത് ഹസ്കർ അതിന്റെ വിശദീകരണം കൂടെ തരണം. ഹസ്കർ പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഈ നവകേരള സദസ്സിന് സംസ്ഥാന ഖജനാവിന്റെ ഒരു രൂപ പോലും ചെലവില്ല എന്നുള്ളതാണ്. ഒരു നവകേരള സദസ്സിന് ഏറ്റവും ചുരുങ്ങിയത് 1 കോടി രൂപ മുതൽ 2 കോടി രൂപ വരെ അതാണ് ചെലവ്. ഇനി ആയിക്കോട്ടെ, ഇനിയിപ്പോ ഹസ്കറിന്റെ നിരീക്ഷണത്തിൽ ചെലവ് അത്രയില്ല. ഈ പണം എവിടുന്നാ ഹസ്കറെ വന്നിരിക്കുന്നത്? ഹസ്കർ എത്ര രൂപ കൊടുത്തിരിക്കുന്നു? ഞങ്ങൾ കഴിഞ്ഞ 30 ദിവസമായി ഗവൺമെന്റിനോട് ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്. ഈ പണം ഇത് എവിടുന്ന്, ഇത് ആരാണ് തന്നിരിക്കുന്നത്? ആ കാര്യം ഒന്ന് പറഞ്ഞാൽ മതി, നമുക്കും തർക്കമില്ല. ഇപ്പോൾ ഹസ്കർ പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ഇതിന് മുതൽ മുടക്കില്ല. അപ്പൊ ഞങ്ങൾ തിരിച്ചൊരു ചോദ്യം, ഇതെവിടെ നിന്നാണ് ഇതിന്റെ മുതൽ മുടക്ക്, ഇതാരാണ് തന്നിരിക്കുന്നത്? അപ്പൊ ഹസ്കർ പറയുകയാണ്, ഞാൻ എന്റെ കയ്യിൽ നിന്ന് 25,000 രൂപ കൊടുത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ കൊടുത്ത ആളുകളുടെ കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കും PC-ക്കും അതുപോലെ തന്നെ പിന്നെ സന്ദീപിനും ഞങ്ങൾക്ക് വേറൊരു ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല, ഞങ്ങൾക്ക് പിന്നെ ക്ലാരിഫിക്കേഷനായി. അപ്പോൾ ഇതിന്റെ പണം എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ഒന്ന്. രണ്ട്, അങ്ങ് പറയുന്നത് അടുത്ത 25 കൊല്ലത്തേക്ക് കേരളം എങ്ങനെയാകുമെന്ന് ജനങ്ങളുമായി സംവദിക്കുന്നു എന്നുള്ളതാണ്. ഈ ഏത് ജനവുമായിട്ടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സംവദിച്ചത്? ഞാൻ അദ്ദേഹത്തിന്റെ യാത്ര വന്നത് നെടുങ്കണ്ടത്താണ്. നെടുങ്കണ്ടത്ത് ഞങ്ങൾ ദൂരെ മാറി നിന്നാ കണ്ടത്. കാരണം അടുത്തോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ ഇനി നമ്മളെ ആക്രമിച്ചു കഴിഞ്ഞാൽ, കാരണം ഇവിടെ പറഞ്ഞ പോലെ 1000 ആളുടെ ഇടയിലൂടെ രണ്ടുപേര് പോയി കഴിഞ്ഞാൽ ആക്രമിക്കുന്ന ഒരു മാനസിക ഭാവം ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ദൂരെ മാറി നിന്നാണ്.
എന്തായാലും നന്നായി പോകാഞ്ഞത്.
അതെ, അപ്പോ ഞാൻ ചോദിക്കുന്നത്, ഒരു ജനവുമായിട്ട് അവിടെ സംവദിക്കുന്ന സംവാദം എന്ന് പറഞ്ഞാൽ എന്താ? ഒരാള് സംസാരിക്കുന്നു, അതിന് എന്താ പറയുക, ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക, ആ മറുപടി പറയുക. ഇതങ്ങനെ ഇല്ലല്ലോ. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെയാണോ നിങ്ങൾ സംവാദം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതോ രാവിലെ ഒരു 100-200 ആളുകൾ പൗരപ്രമുഖരായിട്ട് വരുന്നതാണ്. അത് പാറമടക്കാരനുണ്ട്, മണൽ ലോബിയുണ്ട്, മദ്യമാഫിയുണ്ട്, സ്വർണ്ണക്കടക്കാരനുണ്ട്, ഇങ്ങനെ കുറെ ആളുകൾ. അവിടെ ചുമട്ടുതൊഴിലാളിയെ നമ്മൾ കണ്ടില്ല, കല്ല് പൊട്ടിക്കുന്നവനെ നമ്മൾ കണ്ടില്ല, പാറമടയിൽ പണിയെടുക്കുന്നവനെ നമ്മൾ കണ്ടില്ല, അവിടെ കള്ളുഷാപ്പിലെ തൊഴിലാളികളെ ആരെയും നമ്മൾ കണ്ടില്ല, PDA തൊഴിലാളിയെ ആരെയും കണ്ടില്ല. പൗരപ്രമുഖരെ മാത്രമാണ് കണ്ടത്, കുറച്ച് പുരോഹിതന്മാരെ കണ്ടു, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കണ്ടു. പിന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും കാലഘട്ടത്തിൽ പുറത്താക്കിയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഇതിന് പാര വെച്ചിട്ട് പോയ ആളുകളോ അങ്ങനെ കുറെ ആളുകളെ ഒക്കെ കണ്ടു. ഇവർ പറഞ്ഞത് കോൺഗ്രസിൽ നിന്ന് ഒരു കുത്തൊഴുക്കായിരിക്കുമെന്നാണ്. ഏറ്റവും അവസാനം നമ്മൾ കുത്തൊഴുകി കണ്ടത് നെടുമങ്ങാട് എന്നുള്ള ഒരു മുനിസിപ്പൽ കൗൺസിൽ. കോൺഗ്രസിന് കാക്കത്തൊള്ളായിരം മുനിസിപ്പൽ കൗൺസിലർമാരുമുണ്ട്. ഞങ്ങൾക്ക് ഒരു ജില്ലയിൽ തന്നെ 100-500-ലധികം DCC മെമ്പർമാരുമുണ്ട്. ഇന്നലത്തെ TV-യിലെ പ്രധാനപ്പെട്ട വാർത്ത ബിനു എന്ന് പറയുന്ന നെടുമങ്ങാട്ടെ ഒരു കൗൺസിലർ ചെന്നുള്ളതാണല്ലോ വാർത്തയായിട്ട് വന്ന്. പിന്നെ ആകെ പോയത് 3 കൊല്ലം മുമ്പ് ഈ പാർട്ടിയിൽ നിന്ന് പുറത്തു പോയ AV ഗോപിനാഥും പത്തനംതിട്ടയിൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്തും പുറത്താക്കി നിർത്തിയിരിക്കുന്ന ബാബു ജോർജ്. ഈ 3 ആളുകളാണ് കോൺഗ്രസിൽ നിന്ന് പോയത്. മുസ്ലിം ലീഗിൽ നിന്ന് ഒരു അബുബേക്കർ ആ പാർട്ടിയുടെ സംസ്ഥാന കൗൺസിലാണെന്ന് അബുബേക്കറാണ് പറഞ്ഞത്. പാർട്ടി പറഞ്ഞ അങ്ങനെ ഒരു സംസ്ഥാന കൗൺസിൽ ഞങ്ങൾക്കില്ല. ആരാണ് വന്നത്? അതവിടെ നിൽക്കട്ടെ. ഞാൻ ചോദിച്ചത്, ഏത് ജനങ്ങളുമായിട്ടാണ് മുഖ്യമന്ത്രി സംവാദിച്ചത് അടുത്ത 25 കൊല്ലക്കാലത്തേക്ക്? ഇപ്പം നെടുങ്കണ്ടത്ത് ഞങ്ങൾക്കൊരു താല്പര്യമുണ്ടായിരുന്നു, കല്ലാർ അണക്കെട്ട് അവിടെ അതിനെ കുറച്ചുകൂടെ വിപുലപ്പെടുത്തി ടൂറിസം ഉണ്ടാക്കണം, ടൂറിസ്റ്റുകൾ വരുന്നവർക്ക് അമ്യൂണിറ്റീസ് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കണം. അത് അവിടുത്തെ ആളുകളുടെ ഒരു അഭിപ്രായമായിരുന്നു. ഒരാളുമായിട്ടും സംവദിക്കാനായിട്ട് മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. പിന്നെ നിങ്ങൾ സംവാദത്തെക്കുറിച്ച് പറഞ്ഞു. 3, ഞങ്ങളുടെ സമരത്തെക്കുറിച്ച് അങ്ങ് പറഞ്ഞത് ഞങ്ങൾ സമരം അപ്രതീക്ഷിതമായിട്ടെന്ന് പറഞ്ഞാൽ മുമ്പ് പ്രഖ്യാപിക്കാതെ കരിങ്കൊടിയുമായിട്ട്. ഞാൻ ഒറ്റ കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ. കഴിഞ്ഞ 16-ാം തീയതി രാത്രിയുടെ ഒന്നാം യാമത്തിൽ കേരളത്തിന്റെ ഗവർണറുമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമൊക്കെ നിൽക്കട്ടെ, ആ ഗവർണർ രാജ്ഭവനിൽ നിന്ന് അദ്ദേഹം എയർപോർട്ടിലേക്ക് പോകുമ്പോൾ പേട്ടയിൽ വെച്ച് ഉൾപ്പെടെ 3 സ്ഥലത്ത് കരിങ്കൊടിയുമായിട്ട് അദ്ദേഹത്തിന്റെ കാറിന് മുമ്പിലേക്ക് എടുത്തു ചാടിയ SFIക്കാരൻ എവിടെ പത്രസമ്മേളനം നടത്തി, ആരോട് വിളിച്ചു പറഞ്ഞ്, ഏത് TV ചാനലിന് അഭിമുഖം കൊടുത്തിട്ടാണ് എടുത്തു ചാടിയത് എന്ന് അങ്ങൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഇനി എന്റെ അറിവ് കുറവാണെങ്കിൽ അവര് തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ അന്ന് 4 മണിക്ക് പത്രസമ്മേളനം നടത്തിയിട്ട് വൈകിട്ട് ഗവർണർ പോകുമ്പോൾ ഞങ്ങൾ മൂന്നിടത്ത് കരിങ്കൊടിയുമായിട്ട് തടയുമെന്ന് പ്രഖ്യാപിച്ചിട്ടാണ് എങ്കിൽ ഞാൻ അറിഞ്ഞില്ല, എങ്കിൽ ഞാൻ അതിന് ക്ഷമാപണം പറഞ്ഞോളാം. അങ്ങനെ ഒരു കാര്യം നടത്തിയിട്ടുണ്ടോ? അപ്പോ DYFIക്കാർ SFIക്കാരൻ ഗവർണറുടെ കാറിന് മുമ്പിലേക്ക് ചാടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സമരം പുരോഗമനം, ജനാധിപത്യപരം, അത് ആഗോളവൽക്കരണത്തിനെതിരെ സാമ്രാജ്യവിരുദ്ധ പോരാട്ടം. ഇവിടെ KSUക്കാർ ആരെങ്കിലും ഒരു കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയെ വധിക്കാൻ, നിങ്ങളുടെ മുഖ്യമന്ത്രിയാണല്ലോ പ്ലെയിനകത്ത്, എയറോപ്ലെയിനകത്ത്, വിമാനത്തിനകത്ത് പ്രതിഷേധം പ്രതിഷേധമെന്ന് മുദ്രാവാക്യം വിളിച്ച 3 ചെറുപ്പക്കാരെ അവരെ വധശ്രമത്തിനെതിരെ ഈ ഊരി പിടിച്ച വാളുകൾക്കിടയിലൂടെ നടന്ന ആളായതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഈ 3 കാര്യങ്ങൾ.
വാള മാത്രമല്ല സേനാപതിയോട് ഇപ്പൊ തോക്കുമുണ്ട്. കഴിഞ്ഞ ദിവസം തോക്കിന്റെ കഥയൊക്കെ മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നു.
അതെ അതെ അല്ല, അപ്പൊ ഞാൻ ചോദിച്ചത് ആരുമായിട്ട് മുഖ്യമന്ത്രി സംവദിച്ചു, ഈ പണം എവിടെ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്, ഏത് ജനങ്ങളുടെ അഭിപ്രായമാണ് കേട്ടത്? അതാണ് ഞാൻ 3 ചോദ്യങ്ങൾ അങ്ങയോട് ചോദിച്ച ഒരു കാര്യം. ഇനി അടുത്ത കേരളത്തിന്റെ പരിച്ഛേദം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയോട്
വളരെ വേഗം, സമയക്കുറവുണ്ട്.
ഒരു മിനിറ്റൂടെ എനിക്ക് തന്നേച്ചാൽ മതി. ഒറ്റ മിനിറ്റ് കൊണ്ട് ഞാൻ ഹസ്കറോട് പറയാം. ഹസ്കറെ, 2 ലക്ഷം ആളുകളുടെ വണ്ടിയുടെ RC book, പുതിയ വാഹനം മേടിച്ച ആളുകൾക്ക് വണ്ടി റോട്ടിൽ ഇറക്കാൻ പറ്റത്തില്ല. എന്താണെന്നറിയോ? RC book അടിക്കാനുള്ള പേപ്പർ മേടിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. 18 വയസ്സ് കഴിഞ്ഞ് ഡ്രൈവിംഗ് ലൈസൻസ് പുതുതായിട്ട് എടുത്തിരിക്കുന്ന 50,000 ആളുകൾ കേരളത്തിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. കാരണം ഈ ഡ്രൈവിംഗ് ലൈസൻസ് അടിക്കാനുള്ള പേപ്പർ മേടിക്കാൻ സർക്കാരിന്റെ കയ്യിൽ പൈസയില്ല. കേരളം എത്തി നിൽക്കുന്നതാണ്. പോലീസിന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം 10 കിലോമീറ്ററിൽ കൂടുതൽ പോലീസ് വാഹനം ഓടാൻ പാടില്ല, ഇന്ധനം അടിക്കാൻ കാശില്ല. മോട്ടോർ വാഹന വകുപ്പിന് കൊടുത്തിരിക്കുന്നത് നിങ്ങൾ വാഹനങ്ങൾ ഉപയോഗിക്കാതെ നടന്നെത്താവുന്ന ദൂരത്തിൽ പോയുള്ള പരിശോധന നടത്തിയാൽ മതി, കൊടുക്കാൻ പണമില്ല. 123 കോടി രൂപ ഉച്ചക്കഞ്ഞി വിതരണം ചെയ്ത സ്കൂളുകൾക്ക് കൊടുക്കാനില്ല. ഹെഡ്മാസ്റ്റർ ആകാൻ ഇപ്പോൾ ഒരാളും തയ്യാറല്ല. ഒരാൾ ഹെഡ്മാസ്റ്ററായി പിരിഞ്ഞു പോയാൽ അടുത്ത സീനിയർ അധ്യാപകൻ ഹെഡ്മാസ്റ്റർ ആകണമെന്ന് പറഞ്ഞാൽ അവൻ 6 മാസത്തെ അവധിയെടുത്ത് മാറുകയാ. കാരണം നാട്ടുകാരന്റെ ചീത്തവിളി കേൾക്കാൻ. കേരളത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ്. നിങ്ങൾ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. നിങ്ങൾ പറഞ്ഞു ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക. ആ ഗവൺമെന്റിലെ ചീഫ് വിപ്പ് ഇവിടെ ഇരിക്കുന്നു, അദ്ദേഹം പറയട്ടെ 18 മാസത്തെ കുടിശ്ശിക ഉമ്മൻചാണ്ടി കൊടുക്കും. ഉമ്മൻചാണ്ടിയുടെ കാലഘട്ടത്തിൽ ഞങ്ങൾ 600 രൂപയാണ് കൊടുത്തത്. പക്ഷെ അന്ന് അന്ന് റേഷൻ കട വഴി ഞങ്ങൾ 1 രൂപയ്ക്ക് അരി ആളുകൾക്ക് കൊടുക്കുമായിരുന്നു, പാവപ്പെട്ടവന് കൊടുക്കുമായിരുന്നു. അന്ന് പൊതുമാർക്കറ്റിൽ അരിയുടെ വില 21 രൂപയുള്ളൂ. അന്ന് 600 രൂപയാണ് ഞങ്ങൾ കൊടുത്തത്. ഞങ്ങൾ 18 മാസത്തെ കുടിശ്ശിക വരുത്തിയെന്ന് അന്നത്തെ ഞങ്ങളുടെ ചീഫ് വിപ്പായിരുന്ന PC George sir ഇവിടെ ഇരിക്കുന്നു. അദ്ദേഹം മറുപടി പറയട്ടെ, ഞാൻ ആ കാര്യം വിടുകയാണ്. അതുകൊണ്ട് ഇനി ക്ഷേമ പെൻഷന്റെ ആളുകളുടെ എണ്ണം വർദ്ധിച്ചു, അതുകൂടി ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. ഹസ്കറെ, ഒരു നാട്ടിൽ ക്ഷേമ പെൻഷന്റെ എണ്ണം വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ ആ നാട് അധപ്പതിച്ചു എന്നുള്ളതാ. പെൻഷൻ മേടിക്കുന്ന, അതായത് ഈ അഗതികൾക്കുള്ള പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ എണ്ണം 30 ലക്ഷത്തിൽ നിന്ന് 64 ലക്ഷമായെന്ന് പറഞ്ഞാൽ അവന് വരുമാനമില്ലാതായെന്നുള്ളതാ. അത് നാടിന്റെ പുരോഗതിയല്ല, നാടിന്റെ അധപ്പതനത്തെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതാണ് സാമ്പത്തിക വിദഗ്ധർ ചർച്ച ചെയ്യുന്നത്. പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കണം എന്ന് പറഞ്ഞാൽ അവന്റെ വരുമാനം വർദ്ധിപ്പിക്കണം. നിങ്ങൾ കേരളം അടുത്ത 3 കൊല്ലത്തെ നിങ്ങളുടെ ഭരണം കൂടി കഴിയുമ്പോഴേക്കും പെൻഷൻ മേടിക്കുന്ന ആളുകളുടെ എണ്ണം 1.5 കോടിയാവും. കാരണം വരുമാനമില്ലാതെ ജനങ്ങൾ തെണ്ടുന്നു, പക്ഷെ പെൻഷൻ കൊടുക്കാനില്ലാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് വരുന്നു. അതാണ് അടുത്ത 25 കൊല്ലം കൊണ്ട് നിങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന കേരളം. ശൂന്യമായ ഖജനാവ്, ആശുപത്രിയിൽ മരുന്ന് മേടിക്കാനില്ലാത്ത സ്ഥിതിവിശേഷം, ഏതെങ്കിലും ഒരു ക്ഷേമ പെൻഷൻ കൊടുക്കാത്ത KSRTCയുടെ ശമ്പളം കൊടുത്തിട്ട് എത്ര നാളായി? എത്ര നാളായി KSRTCയുടെ ശമ്പളം കൊടുത്തിട്ട്? നിങ്ങൾ പറയുന്ന മറിയക്കുട്ടിക്ക് 105 മാസത്തെ ശമ്പളം കൊടുത്തു, അല്ല പെൻഷൻ കൊടുത്തു എന്നാ. മറിയക്കുട്ടി ആ പെൻഷൻ കൊണ്ട് മാത്രമാണ് സാർ ജീവിക്കുന്നത്. ആ പെൻഷൻ കൊണ്ട് ജീവിക്കുന്ന മറിയക്കുട്ടിക്ക് 4 മാസത്തെ പെൻഷൻ കിട്ടാത്തപ്പോ ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ പറഞ്ഞ പോലെ അവർക്ക് അരി മേടിക്കാൻ പറ്റുന്നില്ല, അവർക്ക് മരുന്നിന് പോകാൻ മരുന്ന് മേടിക്കാൻ പറ്റുന്നില്ല, അവരുടെ ദൈനംദിനമായ ആവശ്യങ്ങൾ നിർവഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ 12.5 ലക്ഷം രൂപ മെനിഞ്ഞാന്ന് KV തോമസിന് അനുവദിച്ചല്ലോ ഓണറേറിയമായിട്ട്. എന്താണ് സാർ ഇതിന്റെയൊക്കെ മാനദണ്ഡം? അപ്പോ ഗവൺമെന്റിന് ദൂർത്തടിക്കാൻ പണമുണ്ട്, KV തോമസുമാർക്ക് കൊടുക്കാൻ പണമുണ്ട്, മറിയക്കുട്ടിമാർക്ക് കൊടുക്കാൻ പണമില്ല, ഹെഡ്മാസ്റ്റർക്ക് ഉച്ചക്കഞ്ഞി വിതരണം കൊടുത്തതിന്റെ പണം കൊടുക്കാനില്ല, എന്താ പറഞ്ഞേ വണ്ടിയുടെ RC book അടിക്കാനുള്ള അത് പൈസ മേടിക്കാനില്ല, KSRTCയിലെ ശമ്പളവും പെൻഷനും കൊടുക്കാനില്ല. ഇതുപോലെ മുടിഞ്ഞ് നരകിച്ച ഒരു കാലഘട്ടം ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല ഹസ്കറെ. അതുകൊണ്ട് ഞങ്ങൾ ഹസ്കറോട് പറയുന്നു, കൂത്തുപറമ്പിലെ രക്തസാക്ഷികളെ സൃഷ്ടിച്ച നിങ്ങൾ ആ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ വക്താക്കളായി മാറുമ്പോൾ കാലവും ചരിത്രവും, പുതുക്കുടി പുഷ്പൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു, ഷിബുവും രാജനും എന്താ പറഞ്ഞേ മധുവും അവരൊക്കെയാ മരിച്ചു, റോഷനും ഒക്കെ മരിച്ചിട്ടുള്ളൂ.
യെസ്
ജീവിച്ചിരിക്കുന്ന പുതുക്കുടി പുഷ്പന്റെ ആ ശാപവും നിങ്ങൾ ഏറ്റുവാങ്ങുന്ന സ്ഥിതിയിലേക്ക് ഈ കേരളത്തെ ഇതുപോലെ മുച്ചൂടും നശിപ്പിച്ച് ഞങ്ങൾ അടുത്ത 25 കൊല്ലത്തെ കഥ പറയുന്നത്.
യെസ് യെസ് ശ്രീ സേനാപതി വേണു, ഇതിനൊക്കെ മറുപടി അസ്കറിന് നൽകാനുണ്ട്. അസ്കറിലേക്ക് എത്തണം. അതിനു മുമ്പ് ഒരു ചെറിയ ഇടവേള ആവശ്യമാണ്. സമയക്കുറവുകൊണ്ട് മാത്രം ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അസ്കറിലേക്ക് മടങ്ങിയെത്തും. യെസ്, ശ്രീ ഹസ്കർ, സമയക്കുറവുകൊണ്ട് മാത്രം ഇവർ ചോദിച്ച ചോദ്യങ്ങളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. താങ്കൾ അതൊക്കെ കേട്ട് കാണുമെന്ന് കരുതുന്നു. വളരെ വേഗം താങ്കളുടെ മറുപടി.
ഒന്നാമതായി ശ്രീ സേനാപതി വേണു, സാമൂഹ്യ ക്ഷേമ പെൻഷനുകളുടെ എണ്ണം കൂടുന്നത് ഉയർന്ന വയോജന ആയുർദൈർഘ്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ സാമൂഹ്യ പെൻഷൻ കൊണ്ട് ജനങ്ങളുടെ എണ്ണം കൂടുന്നത് സംസ്ഥാനത്തെ ഖജനാവ് അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാവുന്നത് കൊണ്ടല്ല. രണ്ട്, കേരളത്തിലെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാൻ പോകുന്നു. അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറണമെങ്കിൽ എന്തുമാത്രം പ്രവർത്തനങ്ങൾ കേരളത്തിലുണ്ടായിരിക്കുന്നു. കേരളത്തിലെ ലൈഫ് മിഷനിലൂടെ മാത്രം ഭവനരഹിതരായി, സമ്പൂർണ്ണ ഭവനരഹിതരായിട്ടുള്ള സംസ്ഥാനമായി മാറണം എന്നുള്ളതിന്റെ കാഴ്ചപ്പാടിലാണ് ലൈഫ് മിഷൻ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ കേരളം വലിയ തോതിൽ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു. നവകേരള സദസ്സിന് വേണ്ടി സംസ്ഥാന ഖജനാവിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാക്കിയിട്ടില്ല എന്ന് പറയുന്നത് വസ്തുതയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തനത് ഫണ്ടിൽ നിന്ന് നൽകുന്ന തുകയും, രണ്ട് സംസ്ഥാനത്തെ സഹകരണ സ്ഥാപനങ്ങൾ നൽകുന്ന സംഭാവനയും, അതുപോലെ സംസ്ഥാനത്തെ വിവിധ വ്യവസായ സ്ഥാപനങ്ങളും സാമൂഹ്യ പ്രവർത്തകരും സാധാരണ മനുഷ്യരും നൽകുന്ന സംഭാവനയിലൂടെയുമാണ് ഈ നവകേരള സദസ്സ് നടന്നു വന്നത്. അപ്പോ അത് സംസ്ഥാന ഖജനാവിന് ഒരു തരത്തിലും ആഘാതമാകുന്നില്ല. ഇത്രയും വലിയൊരു പദ്ധതി നിങ്ങൾക്ക്
അവിടെ ഒരു ചെറിയ വിയോജിപ്പുണ്ട് ശ്രീ ഹസ്കർ. കഴിഞ്ഞ ദിവസം ടൂറിസം വകുപ്പ് പുറത്തുവിട്ട ചില വിവരാവകാശ രേഖകളിൽ 27 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ അത് എന്തിനാണ് ചെലവഴിച്ചതെന്ന് വിശദമായ വിവരങ്ങൾ തങ്ങളുടെ കൈവശമില്ല. 27 കോടി രൂപ അനുവദിച്ചു എന്ന് വിവരാവകാശ രേഖയുണ്ട്.
അല്ല, ടൂറിസം വകുപ്പ് അത് സംസ്ഥാന ഖജനാവിന്, ടൂറിസം സെപ്പറേറ്റ് വകുപ്പാണല്ലോ. ടൂറിസം വകുപ്പില്ല, KTDC ആണ് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ വിവിധ വിവിധ തലങ്ങളിൽ നിന്ന് പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംഭാവന നൽകിയിട്ടുണ്ട്.
അത് സംസ്ഥാന സർക്കാരിന്റെ അല്ലേ? അല്ല അല്ല അല്ല, KTDC.
അത് ഈ KTDC എന്ന് പറയുന്നത് ചൈനയിൽ നിന്ന് വന്ന സ്ഥാപനമാണോ? സർക്കാർ സ്ഥാപനമല്ലേ അത്?
അതല്ല, പൊതുമേഖലാ സ്ഥാപനങ്ങളല്ലേ, സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളല്ലേ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ നൽകിയിട്ടുണ്ടാവും.
<laughs> ഓ, അത് ശരി. പൊതുമേഖലാ സ്ഥാപനം എന്ന് പറയുന്നത് അത്
അത് ഖജനാവിൽ എങ്ങനെയാ പോകുന്നേ? അത് ഖജനാവിൽ നിന്നുള്ള പണമല്ലല്ലോ.
യെസ് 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 യെസ്, അത് ശരിയാ.
യെസ്
അപ്പോ അങ്ങനെ സമസ്ത സമൂഹത്തിന്റെ നിങ്ങൾ ഈ വിമർശിക്കുന്ന പൗരപ്രമുഖർ എന്ന് പറയുന്നത് കേരളത്തിന്റെ സമസ്ത മേഖലകളിൽ നിന്നും സമൂഹത്തിന്റെ പരിച്ഛേദമായിരുന്നു ഈ പ്രഭാത സദസ്സുകളിൽ വന്നിട്ടുള്ളത്. ആ പ്രഭാത സദസ്സുകളിൽ കേരളം എങ്ങനെയായിരിക്കണമെന്ന് ഓരോ വ്യക്തികളും അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നു. സ്റ്റാർട്ടപ്പ് മിഷനുകൾ, കേരളത്തിന്റെ ഏറ്റവും വലിയ നോളജ് ബേസ്ഡ് എക്കണോമി എന്ന് ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന സ്റ്റാർട്ടപ്പ് മിഷനുകൾ, ആ മിഷനുകൾ നടത്തുന്ന ചെറുപ്പക്കാർ തങ്ങളുടെ അഭിപ്രായം, നാളെ കേരളം എങ്ങനെയാവണം, ആ അഭിപ്രായം സാങ്കേതിക വിദ്യയുടെ സഹായത്തോടുകൂടി കേരളത്തെ നമുക്ക് എങ്ങനെ കൈപിടിച്ചുയർത്താൻ കഴിയും, ആ അഭിപ്രായങ്ങളാണ്.
ശ്രീ ഹസ്കർ, അങ്ങനെയെങ്കിൽ ഈ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് മാത്രമാണ് മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും കാണാനുണ്ട് ഉള്ളതെങ്കിൽ ഈ മണ്ഡലങ്ങളിലേക്ക് പോയി സാധാരണക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട വല്ല ആവശ്യമുണ്ടായിരുന്നു? ഇവരൊക്കെ ക്ഷണിച്ചാൽ തിരുവനന്തപുരത്ത് വന്ന് മന്ത്രിമന്ദിരങ്ങൾ കാണാൻ സാധിക്കുന്ന ആളുകളായിരുന്നു. സാധാരണക്കാർക്ക് മന്ത്രിയെ കാണാം, മുഖ്യമന്ത്രിയെ കാണാം, മന്ത്രിസഭയെ അടുത്തറിയാം, പരാതികൾ നൽകാം, അതൊക്കെയായിരുന്നു പ്രഖ്യാപിച്ചത്. എന്നാൽ അവരെ 7 അയലോക്കത്ത് അടുപ്പിച്ചിട്ടില്ല.
അങ്ങനെയല്ലല്ലോ, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്കും മന്ത്രിമാരെയും മുഖ്യമന്ത്രിയും ഒക്കെ അടുത്തിടപെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അവർക്ക് നിങ്ങൾ കരുതുന്നത് പോലെ ഒരു പരാതി പരിഹാര അദാലത്തല്ല നവകേരള സദസ്സ്. പക്ഷെ അവിടെ നിവേദനങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ നിവേദനങ്ങൾക്ക് കൃത്യമായ വേഗതയിൽ
അവിടെയാണ് ഹസ്കർ ചോദ്യം ഉയരുന്നത്. പരാതി എന്ന വാക്ക് പോലും ഇഷ്ടമല്ല.
ഞങ്ങൾക്ക് പരാതി എന്താ പരാതി എന്നാണോ അതിനെ കാണേണ്ടത്? നിവേദനങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് മുഖ്യമന്ത്രി ഈ സത്യപ്രതിജ്ഞ ചെയ്ത് ആദ്യമായി പറഞ്ഞൊരു വാചകമുണ്ട്, ഓരോ ഫയലുകളും ഓരോ ജീവിതമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ഓരോ നിവേദനങ്ങളും ഓരോ ജീവിതങ്ങളായി ഞങ്ങൾ കാണുന്നു. ആ നിവേദനങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് അടുക്കുമ്പോൾ സ്വാഭാവികമായി കോൺഗ്രസിനും BJPക്കും ഒക്കെ വിഭ്രാന്തി ഉണ്ടാവും. കേരളം ഒരു പുതിയ മോഡൽ, ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതുന്ന കേരള മോഡലായി ഉയർത്തി കാണിക്കുന്നതിന് നവകേരള സദസ്സിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു വസ്തുത.
യെസ്, ശ്രീ അസ്കർ തുടരുക.
ആ വസ്തുതയെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് ഒരു ഘട്ടത്തിലും ചിന്തിക്കാൻ കഴിയില്ല.
ശ്രീ PC ജോർജ്, അദ്ദേഹം പറഞ്ഞത്, ഹസ്കർ പറഞ്ഞത് താങ്കൾ കേട്ട് കാണും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ഉമേഷ്, അവർക്ക് സമയക്കുറവുണ്ടാ. ഹസ്കറെ പറയുന്ന മുഴുവൻ എനിക്കത്ര വലിയ ഇഷ്ടമുള്ള ആളാണ്. പക്ഷെ മഠയത്തരം മാത്രം വിവരക്കേടും ഇങ്ങനെ ഹസ്കറെ പോലുള്ള ആൾ പറയരുത്. ഒരു കാര്യം ചോദിക്കും, ഒരു പൈസ മുടക്കില്ലാത്ത കാര്യമാണ് ശബരിമല. ശബരിമല മനസ്സിലാക്കണം, ശബരിമല തീർത്ഥാടനമായിട്ട് 32-ാം ദിവസമായി. സാധാരണ ഗവൺമെന്റ് ചെയ്യുന്ന എന്താ, ഒരു പൈസ മുടക്കില്ലല്ലോ. മുഖ്യമന്ത്രി നേതൃത്വത്തിൽ കോൺഫറൻസ് വെച്ചുവിട്ട് ഉദ്യോഗസ്ഥന്മാരുടെ അതുപോലെ MLA-മാരുടെ ജനപ്രതിനിധികളൊക്കെ യോഗം കൂടിയിട്ട് അതിന് പരിപാടി നടപ്പാക്കും. ഇത്തവണ ഒരു മന്ത്രി ചെന്ന് ശബരിമല സീസൺ തുടങ്ങി 18-ാം ദിവസമാണ് മന്ത്രി അവിടെ ചെന്നത്. എത്താൻ നേരം അവിടെ 10 വയസ്സുള്ള കുഞ്ഞ് അവിടെ നിന്ന് വെയിൽ കൊണ്ട് മരിച്ചു, ഒരു സ്ത്രീ മരിച്ചു. എന്തൊരു മര്യാദകേടാ ഇതൊക്കെ പറ. ഒരു പൈസ മുടക്കണ്ടല്ലോ ഖജനാവിൽ നിന്ന്, ഒരു പൈസ മുടക്ക, കോടികൾ ഖജനാവിലേക്ക് കിട്ടുന്ന കാര്യമല്ലേ ഇത് ശബരിമല. എന്നിട്ടും മര്യാദ കാണിക്കുന്നതിന്റെ കാര്യം എന്താ പറ. എനിക്ക് വേറെ ഒന്നും പറയാനില്ല, വേറെ ഒരു വിഷയത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. സാമാന്യ മര്യാദ ഉണ്ടെങ്കിൽ, മനസാക്ഷി ഉണ്ടെങ്കിൽ ഒരു മുഖ്യമന്ത്രി ചെയ്യാവുന്ന കാര്യമല്ലേ ഇത്, നിസ്സാരമായി. അപ്പോ
PC സാറെ, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 18 മാസം ക്ഷേമ പെൻഷൻ മുടങ്ങിയെന്ന് ഹസ്കർ ഒരു ആരോപണം ഉന്നയിച്ചു.
പച്ചക്കള്ളം, പച്ചക്കള്ളം. ഞാൻ ഹസ്കറിനെ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. ഹസ്കർ പറഞ്ഞ് സാറിന് പറയുമ്പോൾ കുറച്ച് പകുതി സത്യം പറയുന്ന ഇത്തവണ പൂർണ്ണ.
യെസ്, ശ്രീ PC, എന്തായാലും ഇങ്ങനെ ഒരുപാട് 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 ചോദ്യങ്ങൾ ഇങ്ങനെ ഉയർന്നു വരിക തന്നെ ചെയ്യും. എന്നാൽ അതിനൊന്നും മറുപടി പറയാൻ ഇവരാരും തയ്യാറല്ല. മാത്രമല്ല ഇത്തരത്തിൽ മുട്ടാപ്പോക്ക് ന്യായങ്ങളും മറുപടികളും ഒക്കെയാണ് പറയാറുള്ളത്. നവകേരള സദസ്സ് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ അക്ഷരാർത്ഥത്തിൽ ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥ മാത്രമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അടുക്കുമ്പോൾ രാഷ്ട്രീയം, തങ്ങൾക്ക് പറയാനുള്ള രാഷ്ട്രീയം മുന്നോട്ട് വെക്കുക എന്നത് മാത്രം ഉദ്ദേശിച്ച് നടത്തിയതാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല കേരളത്തിന്റെ ക്രമസമാധാന നിലയുടെ നേർചിത്രം എന്താണ് എന്നത് സമൂഹത്തിന് പറഞ്ഞു നൽകുക കൂടിയായിരുന്നു നവകേരള സദസ്സ്. എന്തായാലും സമയക്കുറവുകൊണ്ട് മാത്രം janam debate പൂർത്തിയാകുന്നു. പങ്കെടുത്ത അതിഥികൾക്കും പ്രേക്ഷകർക്കും നന്ദി, നമസ്തേ.